Pandikkad കുഞ്ഞനും നാസറും ഇതിലെ വിജയിയായിട്ടുള്ള സാപ്പിയും അടങ്ങുന്ന സംഘത്തിന്റെ ഈ ലക്കി ഡ്രോ തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ പോലും അതൊരു വലിയ കോമഡിയായി പോകും. 100% ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്.
ഖാദർ ഭായ്, വെറും 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 4555 സ്ക്വയർ ഫീറ്റിന് ഇമ്മാതിരി സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി വീട്. ഇതൊന്നും കൂടാണ്ട് ഈ 1000 രൂപയ്ക്ക് തന്നെ 58ഓളം സമ്മാനങ്ങൾ. രണ്ടാം സമ്മാനമായിട്ട് ഹുണ്ടായിന്റെ എക്സ്റ്റർ കാറ്, ഇത് അമ്മാരി അടിപൊളി കാറ്. മൂന്നാം സമ്മാനമായിട്ട് എൻടോർക്കിന്റെ ഒരു അടിപൊളി സ്കൂട്ടർ. ഇതൊന്നും കൂടാണ്ട് സ്വർണ്ണ നാണയങ്ങൾ, ഗൃഹോപകരണങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സമ്മാന പെരുമഴയാണ് ഈ വീട്ടിൽ വരാൻ പോണ്.
നമ്മൾ പൊളിക്കും മോനിക്ക.
ഒരു രക്ഷയില്ല. ഈ വീട് കിട്ടണവന് പെരും ഭാഗ്യം പറഞ്ഞു കണ്ട സോളാർ വരെ ഉണ്ട്. ഈ വീട്ടിൽ താമസിക്കാൻ വരുന്നവന് കറണ്ട് ബില്ലും കൊടുക്കണ്ട. 3-4-5 ലക്ഷം ഉറുപ്പ്യന്റെ സോളാർ വരെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് താമസിക്കാൻ വേണ്ടി കെട്ടിയ വീടാണ്, അല്ലാതെ ഇതിനു വേണ്ടി കെട്ടിയിട്ടല്ല.
മോനിക്ക, ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല.
ആ അതെ.
സോളാർ വലിയ ഉപകാരമുള്ള കാര്യമാണ്. ഇതിന്റെ ഇന്റീരിയർ
അതെന്തർത്ഥത്തിലാണ് പറയുന്നത്? അപ്പൊ നിങ്ങൾ ഈ കാണിച്ചതും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതും നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ചതും നിങ്ങളൊരു ടിക്കറ്റ് അടിച്ചതും ഈ സംഭവം എന്തും അത് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഫ്രീ സർവീസ് ആണോ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങളുടെ ആവശ്യം കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് ഇപ്പൊ നടത്തുന്നത് വ്ളോഗേഴ്സ് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റും ഇല്ലേ? ഇപ്പൊ ഖാദർ കരിപ്പൊടിയുടെയും അല്ലെങ്കിൽ ഈ മൊയിൻ വ്ളോഗ്സ് ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് അറേഞ്ച് ചെയ്തൊരു പരിപാടി നമ്മുടെ Pandikkad Kunjan ചെയ്തതിനേക്കാട്ടിൽ ഏറ്റവും വലിയ മാർക്കറ്റിലേക്ക് പോകാനൊരു സാധനമായിരുന്നു. ഇവർ 27-ാം തീയതിയാണ് ഇവർ ഞറുക്ക് എടുത്ത് ഇതിന്റെ വിന്നറെ സെലക്ട് ചെയ്യാനായിട്ട് ഇരുന്നൊരു ദിവസം, അതായത് ഈ മാസം മെയ് 27-ാം തീയതി. എന്തുകൊണ്ട് ചെയ്തില്ല? ചെയ്യാത്ത കാര്യം എന്താണ്? എന്താ നിങ്ങൾക്ക് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താണ്? നിങ്ങൾ ഒരാളുടെ ഇന്ന് ടിക്കറ്റ് എടുപ്പിക്കുകയും അയാൾക്ക് കൃത്യമായൊരു ഡേറ്റ് പറഞ്ഞ് നിങ്ങളൊരു സംഭവം നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങൾ പ്രോപ്പറായിട്ട് ഈ ഒരു സമയത്ത് ഈ ഒരു കാലയളവിൽ ചെയ്യാത്തതിന്റെ കാരണം എന്താണ്? ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം കിടക്കുന്നതുകൊണ്ടല്ലേ? ഇതേ പ്രശ്നവും നമ്മുടെ Pandikkad Kunjan ചെയ്തു വെച്ചിട്ടുള്ള ഈ ഒരു തട്ടിപ്പും തമ്മിൽ സമാനതകൾ ഏറെയാണ്. ആ സമാനതകൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ khadar karippody ഈ Pandikkad കുഞ്ഞന്റെ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി ഡീറ്റെയിൽസ് സഹിതം ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ,
Pandikkad കുഞ്ഞനും നാസറും ഇതിലെ വിജയിയായിട്ടുള്ള സാപ്പിയും അടങ്ങുന്ന സംഘത്തിന്റെ ഈ ലക്കി ഡ്രോ തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ പോലും അതൊരു വലിയ കോമഡിയായി പോകും. 100% ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്.
അപ്പൊ നിങ്ങൾ കാണിച്ച എന്താണ്? ഉടായിപ്പല്ല, ചാരിറ്റി, അന്നദാനം അല്ലേ? ഒന്നുമില്ലാത്തവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുന്നു, അങ്ങനല്ലേ നിങ്ങൾ ചെയ്തത്? കൊള്ളാം.
പാവപ്പെട്ട പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള 1000 രൂപ നൽകിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥ എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിന്റെ വഴിയെ പോകാമെന്ന് പറയുന്നവരോടൊക്കെ പറയാനുള്ളത് അതിന് സമയമെടുക്കും, വർഷങ്ങളാകും, നീതി കിട്ടിയാൽ കിട്ടി. പക്ഷെ
ഈ പോയിന്റ് വെച്ചിട്ടാണ് ഇതുപോലുള്ള വ്ളോഗേഴ്സും ഇതുപോലുള്ള തട്ടിപ്പും നടത്താനായിട്ട് ആഗ്രഹിക്കുന്നവരും മുന്നോട്ട് വരുന്നത്. നമ്മളൊരു 1000 രൂപ, 500 രൂപ, 1500 രൂപ കൊടുത്ത് നമ്മളൊരു ടിക്കറ്റ് എടുക്കും. ഇതിന്റെ നിയമവശങ്ങളും ഇതിന്റെ നിയമവിധി എന്ന് പറയുന്നത് വർഷങ്ങൾ നീണ്ട് നീണ്ട് നീണ്ടു പോകും. നീതി കിട്ടിയാ കിട്ടിയെന്ന് പറയാം. 1000 രൂപ കൊടുത്തവൻ ചിലപ്പോൾ അതിന്റെ പുറകെ നടക്കത്തില്ല. അവൻ അതിന്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ 10-20,000 രൂപയുടെ ചെലവ് വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ 1000 രൂപ പോയവൻ പോട്ടെന്ന് വെക്കും എന്ന് ബാക്ക് വലിയും അല്ലേ?
അതാണ് ഇവർ കൃത്യമായിട്ട് ഇവരുടെ യൂട്ടിലൈസ് ചെയ്ത് അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് ഉപയോഗിച്ച് ആ സംഭവത്തെ അതിൻ്റെ കൂടെ ഒരു രോഗിയോ അല്ലെങ്കിൽ ഒരു വീടിന്റെ കടമോ അല്ലെങ്കിൽ കടബാധ്യതയോ കുടുംബത്തിനുണ്ടായിട്ടുള്ള ദോഷങ്ങളോ മാനിപ്പുലേറ്റ് ചെയ്ത് ഇതിനിടയിലേക്ക് കൊളാബ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് മുന്നിലേക്ക് ഒരു വലിയ ദാനധർമ്മിഷ്ഠരായിട്ട് അല്ലേ, അയ്യോ പാവങ്ങളാ കഷ്ടപ്പെട്ടിരിക്കുകയോ, നിങ്ങളൊന്ന് സഹായിക്കുക, കൂടിപ്പോയാൽ നിങ്ങൾക്ക് 1000 രൂപയല്ലേ പോകത്തുള്ളൂ, അവർക്കാണെങ്കിൽ കിട്ടിയ രക്ഷപ്പെടും, ജീവനല്ലേ രക്ഷപ്പെടുന്നതെന്ന് കൃത്യമായ മനുഷ്യരുടെ വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കാണിക്കുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അത് തന്നെയാണ് ഇപ്പൊ ഈ വ്യക്തി ഈ പറഞ്ഞിരിക്കുന്നതിനകത്തുള്ളത്.
പൊതുജനങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഞാനും ഇതുപോലെയുള്ള ഒരു ലക്കി ഡ്രോ ഒരു രോഗിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വരാൻ നിൽക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരു സുതാര്യത വേണം.
അതെ, രോഗിക്ക് വേണ്ടി ലക്കി ഡ്രോ. നമ്മുടെ നാട്ടിൽ എത്ര രോഗികളുണ്ട്. അദ്ദേഹത്തിന്റെ രോഗം എന്താണെന്ന് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ആ വീഡിയോയുടെ ഒരു പോർഷൻ വെക്കുന്നുണ്ട്, അത് കൃത്യമായിട്ട് കാണിക്കും. അതിനുശേഷം ഇവർ ചെയ്തിട്ടുള്ള വീഡിയോയുടെ സമാനത എന്താണെന്നും ഈ നിയമവിരുദ്ധമായിട്ട് Khader Karippody ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. അതിന്റെ നിയമവശങ്ങളും കൃത്യമായിട്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് കാണിക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ എന്തായാലും ചെയ്യും. നിഷ്പക്ഷമായിട്ട് തന്നെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. ഇഷ്ടപ്പെടുന്നവർ എൻ്റെ കൂടെ നിൽക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ, നമുക്ക് ഇനി നമുക്ക് ഇവരുടെ വീഡിയോയിലേക്ക് കടക്കാം.
സത്യത്തില് നമ്മൾ ഇതിന്റെ ഇന്റീരിയർ എല്ലാം കാണിച്ചു കൊടുക്കാം. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അടിപൊളി വീട് ഇസ്മായിൽ നെറുക്കെടുപ്പിൽ കൊടുക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പറയണ്ടേ?
ആ തീർച്ചയായും തീർച്ചയായും. അത് ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കാണാം.
അത് പറഞ്ഞിട്ട് മതി നമുക്ക് ബാക്കിയുള്ള കാര്യം.
ഓക്കെ.
ഇസ്മായിൽ എന്ന് പറയുന്നത്
കാരണം എന്താന്ന് ഞാൻ പറയാം. ഇവർ പ്രതീക്ഷിക്കുന്ന വില ചിലപ്പോൾ ഒരു വീടിന് 2 കോടി രൂപയായിരിക്കാം എന്ന് വെച്ചോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർക്കപ്പോൾ അത്രയല്ല വേണ്ടത്, ഒരു 2 കോടിയും കൂടി ഇവർക്ക് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിയൽ എസ്റ്റേറ്റിലോ OLX-ലോ മാർക്കറ്റ് പ്ലേസിലോ തുടങ്ങിയ നമുക്ക് നേരിട്ട് സുതാര്യമായിട്ട് ഈ നാട്ടിലൊരു സ്ഥലമോ ഒരു വീടോ വിൽക്കാനായിട്ടുള്ള ആ ഒരു ലീഗൽ ഫോർമാലിറ്റിയോടെ നമുക്കിത് ചെയ്യാനായിട്ട് കഴിയത്തില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ജനങ്ങളെ പറ്റിക്കുന്ന എന്തെങ്കിലും പരിപാടിയായിട്ട് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ 2 കോടിയുടെ വീട് നിങ്ങൾക്ക് 4 കോടി രൂപയ്ക്ക് ഈ നാട്ടിൽ സുഗമമായിട്ട് വിൽക്കാനായിട്ട് കഴിയും. കാരണം കേരളത്തിലെ ജനങ്ങളെയാണ് ലോട്ടറി പോലുള്ള പല സാധനങ്ങളും എടുത്തു വെച്ച് മുന്നിൽ വെച്ച് പറ്റിക്കാനായിട്ട് കഴിയുന്നത്. ആ മാനസിക വികാരം കൃത്യമായിട്ട് ഇവരും യൂട്ടിലൈസ് ചെയ്തു. Pandikkad Kunjan ഓൾറെഡി യൂട്ടിലൈസ് ചെയ്ത് അതിനുള്ള ട്രോഫി മേടിച്ചവിടെ ഇരിക്കുന്നു. അടുത്ത ചെയ്യാനായിട്ട് ഇരുന്നതാ മെയ് 27-ാം തീയതി. എന്തോ പറ്റിയോ എന്തോ.
ഈ കേമാട് പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു അടിപൊളി ബിസിനസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു.
ആ
പെട്ടെന്ന് ഇസ്മായിലിനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോയി. അത് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണെങ്കിലൊക്കെ ഇസ്മായിൽ അങ്ങനെ സങ്കടം പറഞ്ഞിട്ടൊന്നും നിൽക്കുന്നില്ല.
ആ അതെ അതെ
അതിനെ നേരിടാൻ ഇസ്മായിൽ തയ്യാറാണ്.
അതെ അതെ.
അപ്പൊ ഇസ്മായിൽ എന്നെ പറഞ്ഞോട്ടെ, എന്താണ് ഇസ്മായിൽ സംഭവിച്ചത്?
സംഭവിച്ചാൽ ഞാൻ
തട്ടിപ്പിന്റെ ആദ്യത്തെ സ്ഥാനം QR code നമുക്ക് മുന്നിലേക്ക് വന്നിട്ടുണ്ട്.
നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. അതിന് നല്ല സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ബിസിനസ്, കോഫീൻ്റെ ബിസിനസ്സായിരുന്നു.
എന്തിൻ്റെ ബിസിനസ് ആയിരുന്നു? കോഫീൻ്റെ.
എന്നാൽ കോഫി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കെ എനിക്ക് എന്താ കഴിഞ്ഞാൽ ഇത് സൂക്കേട് ബാധപ്പെട്ട് കമ്പനി ആയിട്ട് കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ വന്ന് എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, കമ്പനി, ഒരു ആ ആ ആ
കാരണം പെട്ടെന്ന് എനിക്കൊരു സൂക്കേട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ കീമോ ചെയ്തു.
അപ്പൊ അസുഖം പറയേണ്ടതില്ല.
പറയേണ്ടതില്ല.
അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഉദ്ദേശം എന്ന് വെച്ചാൽ എനിക്കുള്ളത് ഈ വീടുണ്ട്. ആദ്യം എൻ്റെ ഈ വീട് കൊടുത്തിട്ടായിട്ട് എനിക്കെന്താക്കാൻ കടങ്ങളൊക്കെ വീട്ടി ഒന്ന് കമ്പനി കൊടുത്തു.
ആ കമ്പനി കൊടുത്തു അപ്പോൾ ഓൾറെഡി കൊടുത്ത് വിറ്റ്.
ഇപ്പം നമ്മൾക്ക് ഇനി വീടേ ഉള്ളൂ.
ആ
വീട് കൊടുത്തിട്ട് ഞാൻ എൻ്റെ കടങ്ങളെല്ലാം വീട്ടി ഞാൻ റാഹത്തായിട്ട് എൻ്റെ കുടുംബത്തോടെ ഫാമിലിയോടെ ഞാൻ ചെറിയ വീട് വെച്ച് ജീവിക്കാനുള്ള ഉദ്ദേശം.
ആ
പിന്നെ ആരോടും ഞാൻ എന്താക്കുന്നില്ല, കൈ വിട്ടിട്ടൊന്നും മേടിക്കാനുള്ള ഉദ്ദേശിക്കുന്നില്ല.
ചികിത്സയും കാര്യങ്ങളും. ആ ആ
ആ രീതിക്ക് തന്നെ ഞാൻ ഇതിങ്ങനെ കൊടുത്തിട്ട് ഇത് സ്കീമിൽ കൊടുത്തിട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശം.
ആ അല്ല, ഈ
അല്ല, എങ്ങനെ
ആരുടെയും കയ്യിൽ നിന്ന് കൈ നീട്ടി മേടിക്കാനായിട്ട് ഒന്നും ഉദ്ദേശിക്കുന്നില്ല. അത് എന്തർത്ഥത്തിലാണ് പറയുന്നത്? അപ്പൊ നിങ്ങൾ ഈ കാണിച്ചതും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതും നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ചതും നിങ്ങളൊരു ടിക്കറ്റ് അടിച്ചതും ഈ സംഭവം എന്തുവാ അത്? ജനങ്ങൾക്ക് കൊടുക്കുന്ന ഫ്രീ സർവീസ് ആണോ നിങ്ങൾ ഈ ചെയ്യുന്നത്? നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യം നിറവേറ്റാനായിട്ട് നിങ്ങളായിട്ട് തന്നെ പൈസ ഇറക്കി കുറെ സംഭവങ്ങൾ ചെയ്ത് നമുക്ക് മുന്നിലേക്ക് എടുത്ത് ഇട്ട് തരുന്നു. അപ്പൊ ആവശ്യം ആരുടേതാണ്? നിങ്ങളുടെ ആവശ്യം. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ എന്തുമായിരിക്കും ചെയ്യുന്നത്? ഇത് കാണുന്നവർ നിങ്ങളെ സഹായിക്കുക. അയ്യോ നിന്റെ ആശ്വാസം, അയ്യോ അവന് ഞാൻ ഒരു കൈത്താങ്ങാവട്ടെ, ഒരു ആശ്വാസം ആവട്ടെ, ഞാനൊരു ടിക്കറ്റ് എടുത്ത് സഹായിച്ചേക്കാം. ഞങ്ങൾ ചെയ്യുന്നതാണ് സഹായം. ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾ ഈ ചോദിക്കാതെ മേടിക്കുക ഞങ്ങളുടെ കയ്യിൽ നിന്ന്. നമ്മുടെ കയ്യിൽ നിന്നുള്ള മാനസിക വികാരം വെച്ചുകൊണ്ടുള്ള ആ പൈസ നിങ്ങൾ ചോദിക്കാതെ നിങ്ങളുടെ ആവശ്യത്തിനും നിങ്ങളുടെ ആവശ്യം നിറവേറ്റാനും വേണ്ടിയിട്ട് കാണിക്കുന്ന പരിപാടി.
സ്കീമിലൊക്കെ
സ്കീമിൽ കൊടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
കാരണം നമുക്ക് നമ്മളെ യഥാർത്ഥ വില അനുസരിച്ചിട്ട് വന്നാലും ഇത് സേലാൻ സമ്മതിക്കുന്നില്ല. റിയൽ എസ്റ്റേറ്റ് മാഫിയ അവരിവർക്കുണ്ട് കുറച്ച് ലോഡ് കൊടുക്കും.
ആ അത് സ്വാഭാവികം. അത് കേരളത്തിൽ നിന്നല്ല, എല്ലാവിടെയും ഉള്ളത് തന്നെ.
അല്ല, ഇസ്മായിൽ പറഞ്ഞ ചിലപ്പോ ഒരു കന്നഡ ടച്ച് ഉള്ളത് കൊണ്ട് ഒന്നുകൂടി നമുക്ക് പറഞ്ഞു കൊടുത്തേക്കാം.
ആ ആ
അതെ അതെ അതെ
അതായത് ഈ ഇത്തരം പ്രതിസന്ധി നേരിടുന്ന മനുഷ്യന്മാർ ഇപ്പൊ അസുഖത്തിലെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഒരു 1.5 കോടി രൂപ വിലയുള്ള ഒരു വീടിന് ഒരു 80 ലക്ഷം രൂപ തരാന്ന് പറയുമ്പോ അസുഖത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോ വാങ്ങിപ്പോകും. അപ്പൊ ഇത് മൊത്തം ഒരു റിയൽ എസ്റ്റേറ്റ് സംഘം തന്നെ ഉണ്ടല്ലോ ഇവിടെ ഉണ്ടെന്നല്ല.
അതെ അതെ അതെ. അതല്ല, എപ്പോഴും ഉണ്ടല്ലോ വീണ് കിടക്കുമ്പോൾ റിയൽ എസ്റ്റേറ്റ് എന്നല്ല, ഒരാൾ വീണ് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ മേലെ കയറി ചവിട്ടാനും അതേപോലെ തന്നെ മാക്സിമം ചവിട്ടി പിഴിഞ്ഞ് വാങ്ങാനും അതൊരു പ്രത്യേകം വൃത്തികെട്ടൊരു കച്ചവട രീതിയാണ്. അപ്പം
സത്യസന്ധമായ കാര്യം, നിങ്ങളിപ്പോ ചെയ്യുന്ന വീഡിയോയും ഈ പറഞ്ഞ കാര്യവും തമ്മിൽ സമാനതകൾ ഏറെയുണ്ട്.
ഞാനും ഖാദർ ബരയും ഈ ഒരു നറുക്കെടുപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നത് സ്മൈലിൻ്റെ അവസ്ഥ കണ്ടിട്ടാണ്. തീർച്ചയായും എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് പേര് നമ്മുടെ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് ലോട്ടറി ആക്ട് പ്രകാരം ഇത് ഇല്ലീഗലാണ്, അതുകൊണ്ട് നമ്മൾ ചെയ്യൂല എന്നുള്ളത്. അതേ തന്നെ ഇവിടെയും പറയാനുള്ളത്, കർണാടകയിൽ ലോട്ടറി ആക്ട് ഇല്ല, നമ്മൾ കർണാടകയിൽ GST അടച്ചുകൊണ്ട് ഓരോ ടിക്കറ്റിനും GST അടച്ചുകൊണ്ട് പക്കാ നിയമപ്രകാരം ലീഗലായിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്.
അല്ല, ഞാനിപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, നമ്മൾ എന്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ അടുത്തേക്ക് വന്നിട്ടുണ്ടോ അതൊക്കെ നമ്മൾ തള്ളിവിട്ട് ഇസ്മായിലിനെ ചെയ്യാൻ ഇസ്മായിൽ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്, എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്നുള്ളതും കാരണമാണ്.
അതെ അതെ,
അതുകൊണ്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഒരു ലക്കി ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്.
എന്ത് ദാനമല്ലേ ഈ വ്ളോഗേഴ്സ് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണ്? ആ കുടുംബത്തിന് വയ്യ, ആ വയ്യാഴിക കണ്ട് ഇവർ ചെന്ന് അവരെ പ്രൊമോട്ട് ചെയ്ത് ആ പൈസ കൃത്യമായിട്ട് അവർക്ക് മേടിച്ചു കൊടുക്കാനായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി. ഇതുപോലുള്ള വയ്യാഴികൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്തും ഞാൻ കാണുന്ന ആൾക്കാരും എൻ്റെ കൂട്ടുകാർക്കിടയിൽ അവരുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ഈ നാട്ടിൽ ഇഷ്ടം പോലുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നില്ല? അതിന് ആൻസർ നിങ്ങൾ പറയുന്നുണ്ട്, കേരളത്തിൽ ഇത് ഇല്ലീഗലാണ്, ലോട്ടറി ആക്ട് സംഭവം നിങ്ങൾക്ക് കയറി പിടിക്കും. കർണാടകയിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ലോട്ടറി ആക്ട് അവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ചെയ്യാമെന്ന്. ഇനി ഞാൻ പറയാം ഇതിന്റെ സമാനതകൾ എങ്ങനെ വരും എന്നുള്ള കാര്യം.
Pandikkad കുഞ്ഞന്റെ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇത് എവിടെയാണ് നടന്നിരിക്കുന്നത്? കർണാടക, കൂർഗ്. ഇത് എവിടെയാണ് നടക്കുന്നത്? കർണാടക. അതായത് ഈ തട്ടിപ്പ് നടത്താനുള്ള കേരളത്തിലെ വ്ളോഗേഴ്സ് സെലക്ട് ചെയ്യുന്നത് കർണാടകയിലുള്ള ആൾക്കാർ, കർണാടകയിലുള്ള വീടുകൾ പ്രോപ്പറായിട്ട് സെലക്ട് ചെയ്യുന്നു. ആദ്യത്തെ പാണ്ടിക്കാട് കുഞ്ഞന്റെ ഫസ്റ്റ് പ്രൈസ് എന്തായിരുന്നു? ഒരു വീട്. ഇവിടെയും ഫസ്റ്റ് പ്രൈസ് എന്താണ്? ഒരു വീട്. രണ്ടാമത് എന്താണ്? വണ്ടി. ഇവിടെ എന്താണ് രണ്ടാമത്? വണ്ടി. അവിടെ ഒരു മൂന്നാലെണ്ണത്തിൽ തീരുമെങ്കിലും ഈ ഖാദർ കരിപ്പൊടിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഈ സാധനത്തിനകത്ത് ഇഷ്ടം പോലെ പ്രൈസുകൾ, അതായത് ചെറിയ ചെറിയ പ്രോഡക്റ്റുകൾ വരെ അവസാനം ഒരു പ്രൈസായിട്ട് കൊടുക്കുന്നതാണ് അവർ പറയുന്നത്, വീട്ടുപകരണങ്ങൾ വരെ. അപ്പം ആ ഒരു തട്ടിപ്പിന്റെ റേഷ്യോ എങ്ങനെയാണെന്ന് നോക്കണം, ആ തട്ടിപ്പ് ഇവർ എവിടെയാണ് അറേഞ്ച് ചെയ്ത് നോക്കണം. ഇതെല്ലാം ഇവർ കർണാടകയിലാണ്. കാരണം കേരളത്തിൽ നിന്നുള്ള ഒരു ആക്ടോ ഇവരുടെ പോലീസോ നിയമങ്ങൾക്കോ കാര്യങ്ങൾക്കോ അങ്ങോട്ട് കയറി ഇവരെ ടച്ച് ചെയ്യാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ഇവർ ജീവിക്കുന്ന എവിടെ? ഇവർ ജീവിക്കുന്ന ഈ കേരളത്തിലാണ്. ഇവർ ഈ ഏത് ഭാഷ ഇവർ സംസാരിക്കുന്നത്? മലയാളമാണ് സംസാരിക്കുന്നത്. ഇവർ ഇവരുടെ വീഡിയോ കാണുന്ന ആരാ? മലയാളികളാണ് കാണുന്നത്. അപ്പൊ ഈ ടിക്കറ്റ് മേടിക്കുന്ന ആരാ? മലയാളികൾ അല്ലേ? ഇവരുടെ കൃത്യമായ ബോധ്യം നമ്മുടെ മലയാളികൾക്കിടയിൽ കൊണ്ടുവന്നിട്ട് പറ്റിക്കുക എന്നുള്ളത്. ഇവരുടെ ബിസിനസ് നടക്കാൻ പോകുന്നത് അവിടെ സുതാര്യത, ഭയങ്കര സുതാര്യത. കർണാടകയിൽ നിങ്ങളൊരു വീട് സെല്ല് ചെയ്യാൻ പോകുമ്പോഴത്തേനുള്ള സുതാര്യത. ഈ രണ്ട് കാര്യത്തിനകത്തും ഈ വീട് വിൽക്കാൻ ഇടയുണ്ടായ സാഹചര്യം എന്താ? ഇവർക്ക് രണ്ടുപേർക്കും കടം കയറി വീട് വിൽക്കുന്നു. നമ്മുടെ നാട്ടിൽ കടം കയറുമ്പോഴത്തേന് എടുത്ത് ഇതാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരു വീട് വിറ്റിട്ടുണ്ട്. അപ്പൊ ഈ പരിപാടിയല്ല നമ്മൾ ചെയ്തത്. ചിലപ്പോൾ കിട്ടുന്ന പൈസ കുറവായിരിക്കും, പക്ഷെ നിയമപരമായിട്ട് നമ്മൾ ചെയ്യാവൂ. അല്ലാതെ ഇതുപോലുള്ള ഉടായ്പ പരിപാടിയല്ല ചെയ്യേണ്ടത്. കടം കയറി നിൽക്കുന്ന രണ്ടുപേര് വീട് വിൽക്കാനായിട്ട് കണ്ടുപിടിച്ച കാര്യം ഫേക്ക് ലോട്ടറി, ജനങ്ങളെ പറ്റിച്ച് വീട് എങ്ങനെയെങ്കിലും വിൽക്കുക എന്നുള്ളൊരു പരിപാടി. നമുക്ക് ഇവിടെ സുതാര്യമായിട്ട് വേറെ ഒരു പരിപാടി എന്താ പറയുക, ഈ പറയുന്ന സാധനം ചെയ്യാൻ പോകുന്ന സാധനം ഞങ്ങൾ സുതാര്യമായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യമാണെന്നുള്ളത് തട്ടിപ്പിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറയുന്നതും ഈ കാണിക്കുന്നതും, പ്രത്യേകിച്ച് ഈ കർണാടകയിൽ പോയി കാണിക്കുന്നതും. എന്നാൽ ഈ കർണാടകയെ കാണിക്കുന്ന കാര്യത്തിന് ഇന്ത്യൻ നിയമത്തിന്റെ ആക്ട് എന്തായാലും ഇവർക്ക് ബാധകമാണേ. കർണാടകയിൽ ഈ പറയുന്ന ലോട്ടറി ആക്ട് ഇല്ലെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യയിലൊരു നിയമം ഉണ്ടല്ലോ. ഈ പരിപാടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഈ ഗാംബ്ലിംഗ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. എന്നിട്ട് അത് മറച്ചു വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ ടിക്കറ്റ് എടുത്ത് വെച്ച് വിൽക്കാനും അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനും, എന്നിട്ട് 27-ാം തീയതി ഞറുക്കെടുപ്പിലിരുന്നതാ. ഇത് നിങ്ങൾ സുതാര്യമായിട്ട് നടത്തുന്ന ആൾക്കാരാണെങ്കിൽ കൃത്യമായിട്ട് 27-ാം തീയതി നിങ്ങൾ നടത്തേണ്ടതല്ലേ? ജനങ്ങൾക്ക് അത് ടിക്കറ്റ് മേടിച്ചിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾ എന്ത് വിലയാണ് കൊടുത്തിട്ടുള്ളത്? ആ വ്യക്തികൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ 27-ാം തീയതി നടത്തി കാണിച്ച് കൊടുത്തത് സത്യമാണെന്ന് കാണിക്കേണ്ട ആൾക്കാരല്ലേ? എന്തുകൊണ്ട് ഈ ഒരു പ്രഷർ സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്തില്ല? നിങ്ങൾ അതുമായിട്ട് മുന്നോട്ട് വന്നില്ല? വന്നു കഴിഞ്ഞാൽ എന്ത്, എവിടെയെങ്കിലും പൊങ്ങുമെന്ന് പേടി കാണിക്കുമോ? അപ്പൊ ഈ മേടിച്ച ആൾക്കാരുടെ പൈസ എങ്ങനെ കൃത്യമായിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഈ പൈസ എല്ലാം അവർക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് വ്യക്തമായ സുതാര്യമായിട്ട് ബ്രോക്കേഴ്സ് മുഖേന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസി മുഖേന നിങ്ങൾ ആ പ്രോപ്പർട്ടി വിൽക്ക്, അങ്ങനെ വിറ്റ് കൊടുക്ക്. അല്ലാതെ ഈ പരിപാടിയല്ല നിങ്ങൾ കാണിക്കേണ്ടത്. അപ്പൊ 27-ാം തീയതി നിങ്ങൾ ഞറുക്കെടുക്കാതിരിക്കുന്നതിനകത്തും ഒരു സുതാര്യത നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല, അങ്ങനെ തന്നെ പറയാൻ സാധിക്കും. ഇനി നിയമം, ഇതിന്റെ ഒരു നിയമവശം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ശ്രീജിത്ത് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തായിരുന്നല്ലോ, ശ്രീജിത്ത് പെരുമന. അപ്പം ആ വ്യക്തി ഇതിന്റെ നിയമവശം, അതായത് ഈ നമ്മുടെ ഈ ഖാദർ കരിപ്പൊടിയും മൊയ്നും തമ്മിൽ ചെയ്യുന്ന ഈ ഒരു എന്താ ഒരു ഫേക്ക് ലോട്ടറി വീട് തട്ടിപ്പ്, ആ തട്ടിപ്പിനെ കുറിച്ച് അതിന്റെ നിയമവശങ്ങൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ നിയമവശങ്ങൾ എന്താണെന്ന് ഞാൻ അതൊന്ന് കാണിച്ചു തരാം. 1998 കേന്ദ്ര ലോട്ടറീസ് ആക്ട് 3(4 പ്രകാരം സംസ്ഥാന സർക്കാർക്ക് മാത്രമേ ലോട്ടറി സംഘടിപ്പിക്കുകയോ നടത്തുകയോ പ്രോത്സാഹിപ്പിക്കുകയോ പാടുള്ളൂ എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. കൂടാതെ 2005 കേരള പേപ്പർ ലോട്ടറി ചട്ടങ്ങൾ 2024 ഭേദഗതി ചട്ടം 4(2)(a) no individual enter to organise shall organise organisation shall organise, conduct, sell, promote or facilitate any lottery in any form with the jurisdiction of the state except as organised by the government എന്നും പ്രസ്തുത ചട്ടം 4(2)(b) പ്രകാരം whoever contravenes the provisions of subject rule 2A shall be punishable with rigorous imprisonment of the term which may extend to 2 years or with a fine or with both as provided under section 7(3) or section 8 as the case may be of the act. കൂടാതെ മേൽപ്പറഞ്ഞ രീതിയിൽ കുറ്റകരമായും നിയമവിരുദ്ധമായും നടത്തുന്ന കൂപ്പൺ അഥവാ നിയമവിരുദ്ധ ലോട്ടറി കച്ചവടവും നറുക്കെടുപ്പും ലോട്ടറി നിയമത്തിലെ ചട്ടങ്ങൾ പ്രകാരം 2 വർഷം കഠിന തടവോ പിഴയോ ലഭിക്കാവുന്നതും ഇന്ത്യൻ പീനൽ കോഡ് കേസിലെ 294A വകുപ്പ് പ്രകാരം 6 മാസം തടവോ പിഴയോ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ഓക്കെ, അപ്പം ഇതുപോലൊരു കുറ്റകൃത്യം നമ്മുടെ നാട്ടിൽ ഇതിനൊരു നിയമമുണ്ട്, നിയമവശങ്ങളുണ്ട്, ഇതെല്ലാം പ്രോപ്പറായിട്ടുണ്ടായിട്ടും ഇത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നടത്തി കഴിഞ്ഞാൽ ഇത് പിടിക്കപ്പെട്ടു എന്നുള്ള ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് കർണാടക എന്ന് പറയുന്നൊരു സ്ഥലം ഇവർക്ക് തട്ടിപ്പ് നടത്താനായിട്ട് ഈ പറഞ്ഞ രണ്ട് വ്യക്തികളും സെലക്ട് ചെയ്യുന്നു. അവിടെ ഒരു വീട് സെലക്ട് ചെയ്യുന്നു. അവിടെ പോയിട്ട് അവരുടെ പാരാദൂരവും അവർക്ക് വയ്യാഴികയും അവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്കിടയിലേക്ക് പറഞ്ഞ് നമ്മളൊരു സഹായ ഹസ്തമായിട്ട് ഇവർക്ക് പൈസ കൊടുക്കുന്നു. എന്നാൽ ഒന്നും രണ്ടും ആൾക്കാരല്ല ഈ തട്ടിപ്പിന് കൊടുക്കാൻ പോകുന്നത്. എത്രത്തോളം കോടി രൂപയായിരിക്കും ഇവർ ഇതിന്റെ ഭാഗത്തു നിന്നും അവർ തട്ടിപ്പും വെട്ടിപ്പും ചേർത്ത് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടി നടത്തിയിട്ട് ഇപ്പുറത്തൊരാൾ ഇതുപോലൊരു നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടി നടത്തിയപ്പോഴത്തേക്കിന് അത് തെറ്റാണ് എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവും ഞാൻ കാണുന്നില്ല. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുള്ളതാണ്. അത്യാവശ്യം നല്ല എന്താണ് കാര്യവിവരത്തോടു കൂടി തന്നെ പല കാര്യങ്ങളും സംസാരിക്കുന്ന, നിയമപരമായിട്ടുള്ള പല വശങ്ങളും സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അദ്ദേഹവും ഈ ഒരു പൈസ എന്ന് പറയുന്നൊരു മഞ്ഞളിനകത്തേക്ക് കമന്നടിച്ച് വീണ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നെത്തിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.